ഈ വീഡിയോയിൽ മലയാളവുമായി ബന്ധപ്പെട്ട പി വൈ ക്യു ആണ് നോക്കാനായി പോകുന്നത്. ഫസ്റ്റ് വൺ, ചിത്രം വരച്ചു നോക്കി എന്നുള്ളത് ഏത് പ്രയോഗമാണ്? അനുപ്രയോഗമാണ്. അമ്മ കുട്ടിയെ എടുക്കുന്നു. ഇതിൽ ആരോ, എന്തിനെ എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതെങ്കിൽ അത് ഏത് രൂപമാണ്? സകർമ്മക രൂപമാണ്. ആരോ, എന്തിനെ എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണെങ്കിൽ അത് സകർമ്മക രൂപമാണ്. പരിമാണി പാരിമാണികം എന്ന ഭേദക വിഭാഗത്തിന് ഉദാഹരണം ഒരു കിലോ അരി അല്ലേ? പ്രഥമധർമ്മം എന്നുള്ളത് അതെന്താണ്? ദ്വിഗു സമാസമാണ്. ഇ എം കോവൂർ തൂലികാനാമ, ഇതൊരു തൂലികാനാമം ആരുടേതാണ്? മാത്യു ഐപ്പിൻ്റെയാണ്. E M Kovoor Mathew Ipe. Do you have difficulty in speaking over over a telephone? ടെലഫോണിൽ കൂടി സംസാരിക്കുന്നത് നിങ്ങൾക്ക് പ്രയാസമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ. സേതുവും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും ചേർന്ന് എഴുതിയ നോവൽ ഏത്? നവഗ്രഹങ്ങളുടെ തടവറ കാവൽ. നവഗ്രഹങ്ങളുടെ തടവറ കാവൽ. ഓക്കെ. ഇനി താമര പ്ലസ് ഇല എന്താ? താമര ഇല, ഇല അത് ആഗമസന്ധിയാണ്. എന്താണ്? ആഗമസന്ധിയാണ്. കേട്ട കഥ നന്നായി ആസ്വദിച്ചു. ഇതിലെ പേരച്ചം എന്താ? കേട്ട. ഇതിലെ പേരച്ചം എന്താണ്? കേട്ട എന്നുള്ളതാണ്. നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പേരച്ചം എന്ന് പറയുന്നത്. ഓക്കെ. അടുത്തത് അതിജാതൻ. അതിജാതൻ എന്ന് പറഞ്ഞാൽ എന്താ? മാതാപിതാക്കളെ അതിശയിപ്പിക്കുന്ന ഗുണമുള്ളവനെയാണ് നമ്മൾ അതിജാതൻ. മാതാപിതാക്കന്മാരെ അതിശയിപ്പിക്കുന്ന ഗുണങ്ങളുള്ളവനെയാണ് അതിജാതൻ എന്ന് പറയുന്നത്. ഓക്കെ. അടുത്ത് മറുപിറവി എന്ന നോവൽ ആരാ എഴുതിയത്? സേതു. മറുപിറവി എന്ന നോവൽ എഴുതിയത് ആരാണ്? സേതു ആണ്. ഓക്കെ. സാഹിത്യ പഞ്ചാനൻ ആ ഒരു തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? P K Narayana Pillai. P K Narayana Pillai. P K Narayana Pillai. P K Narayana പിള്ളയാണ് സാഹിത്യ പഞ്ചാനൻ. സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെടുന്നത് C K P K Narayana Pillai. Beat the iron when it is hot. എന്താ? കാറ്റുള്ളപ്പോൾ പാറ്റുക. Beat the iron when it is hot. യോഗം മാറ്റിവെച്ചത് മീറ്റിംഗ് വാസ് പോസ്റ്റ്പോൺഡ് എന്നുള്ളതാണ്. ഭൂമിക്ക് പര്യായ പദങ്ങൾ ധര, ഷോണി, ക്ഷിത്രി. ഭൂമിക്ക് പര്യായ പദങ്ങളാണ് ധര, ഷോണി, ക്ഷിത്രി. ഭൂമി ഭൂമിക്ക് പര്യായ പദങ്ങളാണ് ധര, ഷോണി, ക്ഷിത്രി. നന്ദനാർ ആരാ? P C Gopalan. P Nandanar P C ഗോപാലനാണ്. ജീവിതത്തിൻ്റെ പുസ്തകം രചിച്ചതാരാ? അത് പി കെ പി രാമനുണ്ണിയാണ്. ജീവിതത്തിൻ്റെ പുസ്തകം രചിച്ചതാരാണ്? കെ പി രാമനുണ്ണിയാണ്. ലെഫ്റ്റ് ഹാൻഡഡ് കോംപ്ലിമെൻറ്റ് എന്താ? വിപരീതാർത്ഥ പ്രശംസ. ലെഫ്റ്റ് ഹാൻഡഡ് കോംപ്ലിമെൻറ്റ് വിപരീതാർത്ഥ പ്രശംസ. കൺ പ്ലസ് നേറ് കണ്ണീർ. ഓക്കെ. ഓട് എന്നുള്ളത് സംയോജികയാണ്. ഓക്കെ. ഋഷിയെ സംബന്ധിച്ചത് എന്താ? ആർഷമാണ്. ഋഷിയെ സംബന്ധിച്ചതിനെ എന്ത് പറയും? ആർഷം എന്നുള്ളതാണ്. ഓക്കെ.
താമര. താമരയ്ക്ക് പര്യായ പദങ്ങൾ എന്തൊക്കെയാ? കമലം, രാജീവം, സാരസം. കമലം, രാജീവം, സാരസമൊക്കെ എന്തിനു പര്യായ പദങ്ങളാണ്? താമരയുടെ പര്യായ പദങ്ങളാണ്. കണ്ണീരും കിനാവും എന്ന കൃതിയുടെ കർത്താവ് ആരാ? വി ടി ഭട്ടതിരിപ്പാടാണ്. ഓക്കെ. ഒറ്റക്കണ്ണൻ പോക്കർ ആരാ? മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. ഒറ്റക്കണ്ണൻ പോക്കർ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. Okay. Something is better than nothing. ഒന്നുമില്ലാതിരിക്കുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ഉണ്ടായിരിക്കുന്നതാണ്. Something is better than nothing. Okay. അടുത്തത് ധനം പ്ലസ് ഇല്ലെന്താ? ധനത്തിൽ എന്നുള്ളതാണ്. ധനം പ്ലസ് ഇല്ല് ധനത്തിൽ എന്നുള്ളതാണ്. എന്താണ് ഭൂഷണം? ദൂഷണം. ദൂഷണത്തിൻ്റെ ഓപ്പോസിറ്റ് ഭൂഷണം എന്നുള്ളതാണ്. വി കെ എൻ തൂലികാനാമം ആരുടെയാണ്? Vadakke Kuttala Narayanankutty Nair. V K N V K N Vadakke Kuttala Narayanankutty നായരാണ് വി കെ എൻ. അധികാരം കൊയ്യണമാദ്യം നാം അതിനു മേലാകട്ടെ പൊന്നാര്യൻ. ഇത് ആരുടെ വരികളാണ്? ഇടശ്ശേരി ഗോവിന്ദ നായരുടെയാണ്. അധികാരം കൊയ്യണമാദ്യം ആരാണ്? അധികാരം കയ്യ കൊയ്യണമാദ്യം ആരുടേതാണ് വരികൾ? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഓക്കെ. അക്കിത്തം. അടുത്തത് അന്തിമഹാകാലം ആരുടെ? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ആണ്. ഓക്കെയാണ്. എന്താണ് അന്തിമഹാകാലം ആരുടെയാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അന്തിമഹാകാലം ആരുടെയാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. സ്ലീപ്പിംഗ് പാർട്ട്ണർ എന്താ? കാര്യ നടത്തിപ്പിൽ യാതൊരു പങ്കുമില്ലാത്ത വ്യാപാര പങ്കാളി എന്നാണ് സ്ലീപ്പിംഗ് പാർട്ട്ണർ. കാര്യ നടത്തിപ്പിൽ യാതൊരു പങ്കാളിത്തവുമില്ലാത്ത വ്യാപാര പങ്കാളിയാണ് സ്ലീപ്പിംഗ് പാർട്ട്ണർ എന്ന് പറയുന്നത്. അടുത്തത് ഐകമത്യം, അത് ശരിയായിട്ടുള്ളതാണ്. എന്നെ തിരയുന്ന ഞാൻ ആത്മകഥ ആരുടെയാണ്? പി കുഞ്ഞിരാമൻ നായർ. എന്നെ തിരയുന്ന ഞാൻ പി കുഞ്ഞിരാമൻ നായർ. കണ്ടപ്പൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കാരൂർ നീലകണ്ഠപിള്ള. കണ്ടപ്പൻ കണ്ടപ്പൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കാരൂർ നീലകണ്ഠപിള്ള. ഓക്കെ. ആടുജീവിതം ആരാ? ബെന്യാമിൻ. ആടുജീവിതം ആരാണ്? ബെന്യാമിൻ. ആടുജീവിതം എഴുതിയത് ആരാണ്? Benyamin. Brute brute majority. Brute majority എന്ന് പറഞ്ഞാൽ എന്താ? മൃഗീയ ഭൂരിപക്ഷം. ബ്രൂട്ട് മജോറിറ്റി മൃഗീയ ഭൂരിപക്ഷം എന്നുള്ളതാണ്. ഓക്കെ. അടുത്തത് ആനയുടെ, യുടെ, യുടെ അല്ലെങ്കിൽ ഇന്റെ ഇതൊക്കെ വന്നാൽ അതെന്താണ്? സംബന്ധിക വിഭക്തിയാണ്. ഇന്റെ ഉടെയൊക്കെ വന്നാൽ അത് സംബന്ധിക വിഭക്തിയാണ്. അടുത്ത കള്ളൻ ഓടിക്കളഞ്ഞു. കളഞ്ഞു എന്നുള്ളത് എന്താ? ഒരു ക്രിയയുടെ എന്താണ് അർത്ഥം പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ പിന്നാലെ ചേർക്കുന്ന ക്രിയ. ഓടിക്കളഞ്ഞു, അതെന്താ? അനുപ്രയോഗമാണ്. അനുപ്രയോഗം. അടുത്തത് പ്രയോജക ക്രിയ എന്ന് വെച്ചാൽ എന്താ? പരപ്രയോ പരപ്രേരണയോടുകൂടിയ ക്രിയ, അതാണ് എന്ത് ഈ പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉറക്കുന്നു, അതെന്താണ്? പ്രയോജക ക്രിയയാണ്. കണ്ണീർ ആദേശ സന്ധിയാണ്. അടുത്തത് നന്മുഖൻ, നാമുഖൻ അതെന്താ? ബഹുവ്രീഹി സമാസമാണ്. അതെന്താ? അന്യപദത്തിന് പ്രാധാന്യം നൽകുന്നു. ആകാശത്തിന്റെ പര്യായ പദങ്ങൾ എന്തൊക്കെയാ? ദ്യോവ്, അംബരം, ഗഗന. ദ്യോവ്, അംബരം, ഗഗന എന്നിവയാണ്. ലാളിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? തലയിൽ കയറുക. ലാളിക്കുക, തലയിൽ കയറ്റുക. പൂഞ്ചോല കരയച്ചൻ കഥാപാത്രം ഏതിലെയാ? ശാരദ. ശാരദയിലെ കഥാപാത്രമാണ് പൂഞ്ചോല കരയച്ചൻ. പൂഞ്ചോല കരയച്ചൻ. ഓക്കെ. ജീവിത സ്മരണകൾ ആരുടേതാണ്? E V Krishnapillai. E V കൃഷ്ണപിള്ളയുടേതാണ് ജീവിത സ്മരണകൾ. ജീവിത സ്മരണകൾ ആരുടേതാണ്? E V Krishnapillai. E V Krishnapillai. Idamaruku ആരാണ്? ടി സി ജോസഫാണ്. ടി സി ജോസഫാണ് ഇടമറുക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ടി സി ജോസഫാണ്. കേശവന്റെ വിലാപങ്ങൾ ആരാ? എം മുകുന്ദൻ. കേശവന്റെ വിലാപങ്ങൾ എം മുകുന്ദൻ. കേശവന്റെ വിലാപങ്ങൾ എം മുകുന്ദനാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാരം ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ലഭിച്ചിട്ടുണ്ട്. ടിറ്റ് ഫോർ ടാറ്റ്, ഉരുളയ്ക്ക് ഉപ്പേരി എന്നുള്ളതാണ്. ടിറ്റ് ഫോർ ടാറ്റ്, ഉരുളയ്ക്ക് ഉപ്പേരി. ടിറ്റ് ഫോർ ടാറ്റ് എന്താണ്? ഉരുളയ്ക്ക് ഉപ്പേരി. You should reach on time, നിങ്ങൾ കൃത്യസമയത്ത് എത്തിച്ചേരണം. You should reach on time, നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യസമയത്ത് എത്തിച്ചേരണം എന്നുള്ളതാണ്. You are mistaken എന്ന് വെച്ചാൽ എന്താ? നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. You are mistaken എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത് എക്സ്പ്രഷനിസ്റ്റ് സ്വഭാവം പ്രകടിപ്പിക്കുന്ന ആദ്യ മലയാള നാടകമാണ് സമത്വവാദി. എന്താണ് സമത്വവാദി? എന്താണ് സമത്വവാദി? ദാനശീലത്തിന് സമത്വം സൗമത്തം, തങ്കത്തിന് സുഗന്ധമാം. ഇതിലെ അലങ്കാരം ഏത്? നിദർശന. നിദർശന. ഭാഷാമിശ്രണത്തിന്റെ മനോഹരമായ സാഹിത്യരൂപം രൂപമാണ് എന്നറിയപ്പെടുന്നത് ആരെയാ? ഇളംകുളം കുഞ്ഞൻപിള്ള. ഇളംകുളം കുഞ്ഞ ഭാഷാമിശ്രണത്തിന്റെ മനോഹരമായ സാഹിത്യരൂപമാണ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? അറിയപ്പെടുന്ന ആരെയാണ്? ഇളംകുളം കുഞ്ഞൻപിള്ളയെയാണ്. വൃത്തവിചാരം ആരുടേതാ? കെ കെ വാദ വാദ്യാർ. കെ കെ വാദ്യാരുടെയാണ് വൃത്തവിചാരം. വൃത്തവിചാരം. അർത്ഥപ്രധാന ശേഷിയുള്ള ഭാഷയുടെ അടിസ്ഥാന ഘടകം രൂപിമമാണ്. രൂപിമം. ആവിഷ്കരണീയ ഭാവത്തിന് അനുയോജ്യമായ ഒരു ബാഹ്യ സംയോജകം നിബന്ധിക്കുന്നതിനാണ് കവിപ്രതിഭയുടെ വൈഭവം എന്നറിയപ്പെടുന്ന പാശ്ചാത്യ നിരൂപകനാണ് എസ് എട്ട് ഏലിയട്ട്. എസ് എട്ട് ഏലിയട്ട്. സുഖഭോഗങ്ങൾ, സുഖമാകുന്ന ഭോഗങ്ങൾ, പ്രാവേ പ്രാവേ പോകരുത്, ഇതൊക്കെ ആരുടെയാണ്? വൈലോപ്പിള്ളി. സുഖഭോഗങ്ങൾ, സുഖമാകുന്ന ഭോഗങ്ങൾ, പ്രാവേ പ്രാവേ പോകരുതെന്നുള്ളത് ആരുടേതാണ്? വൈലോപ്പിള്ളിയുടേതാണ്. കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമാര യന്ത്രമായാൽ അമ്പ പേരാറേ നീ മാറിപ്പോമോ ആകുലയാമൊരഴുക്കുചാല. ഇതാരുടെയാണ്? അയ്യപ്പ പണിക്കർ. കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പ പേരാറേ നീ മാറിപ്പോമോ ആകുലയാമൊരു അഴുക്കുചാല. ഇത് ആരുടേതാണ്?
അയ്യപ്പ പണിക്കരുടേതാണ്. ആരുടെയാണ്? അയ്യപ്പ പണിക്കരുടേതാണ്. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന കൃതി ആരുടേതാ? സച്ചിദാനന്ദൻ. എഴുത്തച്ഛൻ എഴുതുമ്പോൾ ആരുടെയാണ്? സച്ചിദാനന്ദൻ. എഴുത്തച്ഛൻ എഴുതുമ്പോൾ സച്ചിദാനന്ദൻ. എഴുത്തച്ഛൻ എഴുതുമ്പോൾ ആരുടെയാണ്? സച്ചിദാനന്ദന്റെയാണ്. അടുത്ത അമ്മയാർ എന്നതിൽ ആൽ എന്താ? പ്രയോജിക വിഭക്തിയാണ് ആൽ. ഓക്കെ. ഓടുന്ന വണ്ടി, അത് ഓടുന്ന പേരച്ച. കുരിശ് പ്ലസ് അടയാളം കുരിശടയാളം. കുരിശ് പ്ലസ് അടയാളം കുരിശടയാളം. അതെന്താണ്? ലോപസന്ധിയാണ്. അതെന്താണ്? ലോപസന്ധിയാണ്. കണ്ണീരിൻ്റെ പര്യായ പദങ്ങൾ എന്തൊക്കെയാണ്? അസ്ര, മിഴിനീര്, നയ നയനാമ്പു അല്ലേ? കണ്ണീർ, അസ്ര, മിഴിനീർ, നയനാമ്പു. അസ്ര, മിഴിനീര്, നയനാമ്പു, കണ്ണീര്. കണ്ണീരിൻ്റെ പര്യായ പദങ്ങൾ അസ്ര, മിഴിനീർ, നയനാമ്പു എന്നിവയാണ്. ചേർച്ചയുള്ള രണ്ട് പദങ്ങളെ വിഭക്തി പ്രത്യയത്തിൻ്റെ സഹായമില്ലാതെ ചേർത്തെടുക്കുന്നതാണ് സാം സമാസം. ചേർത്തെഴു ചേർച്ചയുള്ള രണ്ട് പദങ്ങളെ വിഭക്തി പ്രത്യയത്തിൻ്റെ സഹായമില്ലാതെ ചേർത്തെഴുതുന്നത് സമാസമാണ്. ആ നിൽക്കുന്ന വെളുത്ത കഷണ്ടിക്കാരൻ എൻ്റെ അമ്മാവനാണ്. ആ വെളുത്ത എന്നുള്ളതിന് എന്താണ്? അത് വെളുത്തതാണ് അവിടുത്തെ നാമപദമായിട്ട് വരുന്നത്. മലങ്കാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാ? ചെറുകാടാണ്. മലങ്കാടൻ ചെറുകാട്, മലങ്കാടൻ ചെറുകാട്, മലങ്കാടൻ ചെറുകാട്, മലങ്കാടൻ ചെറുകാടാണ്. ആന എന്ന് പറഞ്ഞാൽ എന്താണ്? വാരണം. പൊൻ പ്ലസ് കണി പുൽക്കണി. ഓക്കെ. നാലപ്പാട്ട് നാരായണൻ്റെ നിര്യാണത്തെ തുടർന്ന് ബാലാമണി അമ്മയുടെ കൃതിയാണ് ലോകാന്തരങ്ങളിൽ. നാലപ്പാട്ട് നാരായണൻ്റെ മരണത്തെ തുടർന്ന് ബാലാമണി അമ്മയുടെ കൃതിയാണ് ലോകാന്തരങ്ങളിൽ. മികച്ച സാഹിത്യ കൃതിക്കുള്ള ഓടക്കുഴൽ പുരസ്കാരം ഏർപ്പെടുത്തിയത് ഗുരുവായൂർ ട്രസ്റ്റാണ്. ഓടക്കുഴൽ നൽകുന്നത് ഗുരുവായൂർ ട്രസ്റ്റാണ്. മലയാളത്തിലെ ആദ്യ ഓഡിയോ നോവൽ ഏതാണ്? ഇതാണെൻ്റെ പേര്. മലയാളത്തിലെ ആദ്യ ഓഡിയോ നോവലാണ് ഇതാണെൻ്റെ പേര്. കോക്കാഞ്ചിറ മറിയം അലാഹയുടെ പെൺമക്കൾ. കോക്കാഞ്ചിറ മറിയം ഏത് കഥയിലെയാണ്? ആ അലാഹയുടെ പെൺമക്കൾ. അയ്യനോത്ത് തൂലികാനാമം ആരുടെയാ? A V Pathros. Ayyanoth A V Pathros. Ayyanoth A V Pathros. Ayyanoth തൂലികാനാമം ആരുടെയാണ്? എ വി പത്രോസിൻ്റെയാണ്. വൈൽഡ് ഗൂസ് ചേസ് നിഷ്ഫല യത്നം. വൈൽഡ് ഗൂസ് ചേസ് എന്ന് പറയുന്നത് നിഷ്ഫല യത്നം എന്നുള്ളതാണ്. വൈൽഡ് ഗൂസ് ചേസ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിഷ്ഫല യത്നം. വൈൽഡ് ഗൂസ് ചേസ് എന്ന് പറഞ്ഞാൽ നിഷ്ഫല യത്നം. എന്താ ജംഗമം എന്നതിൻ്റെ പര്യായ പദങ്ങൾ എന്തൊക്കെയാ? ഇംഗം ത്രസം ചരം. ഇംഗം ത്രസം ചരം ജംഗമം. ഓക്കെ. അടുത്തത് ദന്തം മീൻസ് നൽക നൽകുന്ന നൽകപ്പെടുന്നത് ദന്തം. നിൻ പ്ലസ് കള്ളാണ് നിങ്ങൾ. ഓക്കെ. അടുത്തത് നടക്കിന് പ്രയാസമുള്ള വഴി നീചപദം.
പറച്ചിലെന്ന് പറഞ്ഞാൽ എന്താ? യാത്ര. കേൾവി എന്ന് പറഞ്ഞാൽ എന്താ? പ്രയോഗം. പുഞ്ച എന്ന് പറഞ്ഞാൽ എന്താ? പുഞ്ചയുടെ ഓപ്പോസിറ്റാണ് നഞ്ച. പുഞ്ചയുടെ ഓപ്പോസിറ്റാണ് നഞ്ച. ഓക്കെ. ആതിഥേയൻ എന്ന് വെച്ചാൽ അതിഥിയെ സ്വീകരിക്കുന്നവൻ. തപസ്വി എന്താണ്? പുല്ലിംഗ പദമാണ് തപസ്വി. തപസ്വി എന്ന് പറഞ്ഞാൽ പുല്ലിംഗ പദമാണ്. സ്ത്രീലിംഗ പദം ഏതൊക്കെയാണ്? കീകടി, ശമിത്രി, മഞ്ച. കീകടി, ശമിത്രി, മഞ്ച ഇതൊക്കെ സ്ത്രീലിംഗ പദങ്ങളാണ്. അടുത്ത ഖണ്ഡാകാരം എന്ന് പറഞ്ഞാൽ എന്താ? മണിമാളിക. ഖണ്ഡാകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? മണിമാളിക. ഖണ്ഡാകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? മണിമാളികയാണ്. മക്കൾ പ്ലസ് തായം എന്താണ്? മക്കത്തായം. മക്കൾ പ്ലസ് തായം എന്താണ്? മക്കത്തായമാണ്. അങ്കു അങ്കുലിപ അങ്കുലി പരിമിതം എന്താ? കൈവിരൽ എണ്ണുന്നത്. അങ്കുലി പരിമിതം എന്ന് പറഞ്ഞാൽ കൈവിരൽ എണ്ണുന്നതാണ്. ജാഗ്രത് ഓപ്പോസിറ്റ് എന്താ? സുഷുപ്തി. ജാഗ്രത് ഓപ്പോസിറ്റ് സുഷുപ്തി എന്നുള്ളതാണ്. സിംഹം സിംഹിനി, ഏകാഗി ഏകാഗിനി, മഹാൻ മഹതി. കന്യകയ്ക്ക് എന്തില്ല? എതിർപദമില്ല. ജാതിയാലുള്ളത് തൂത്താൽ പോകുമോ എന്ന് വെച്ചാൽ എന്താ? താഴ്ന്ന ജാതിക്കാരോടുള്ള നിന്ദയാണ്. ജാതിയാലുള്ളത് തൂത്താൽ പോകുമോ? താഴ്ന്ന ജാതിക്കാരോടുള്ള നിന്ദ. ഓക്കെ. കുറുക്കൻ എന്നുള്ളതിന്റെ പര്യായ പദങ്ങൾ എന്തൊക്കെയാ? ജംബുകം, ഊളൻ, കുറുനരി. ജംബുകൻ, ജംബു കുറുക്കൻ എന്ന് പറഞ്ഞ പര്യായ പദങ്ങൾ ജംബുകം, കുറുനരി, ഊളൻ. അടുത്ത മതം. മതം എന്താണ്? ഡംഭം. Okay. Queer fish, Q U E E R, queer fish എന്ന് പറഞ്ഞാൽ വിചിത്ര മനുഷ്യനെന്നാണ്. ക്യൂർ ഫിഷ് എന്ന് പറഞ്ഞാൽ എന്താ? വിചിത്ര മനുഷ്യനെന്നാണ്. ക്യൂർ ഫിഷ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിചിത്ര മനുഷ്യൻ.